അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തിയതിനു ശേഷം അസാമാന്യമായ പ്രകടനമാണ് ന്യൂസിലാൻഡ് ടീമിനായി ഇന്ത്യൻ വംശജനായ Rachin ravindra നടത്തുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ സെഞ്ചുറികളുമായി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച താരം ഐസിസി ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എത്തിയപ്പോഴും ആ സ്വഭാവം കൈവിട്ടിട്ടില്ല. പാകിസ്ഥാനിൽ നടന്ന ത്രിരാഷ്ട്ര പരമ്പരയ്ക്കിടെ പരിക്കേറ്റ രചിൻ രവീന്ദ്ര പാകിസ്ഥാനെതിരായ ന്യൂസിലൻഡിന്റെ ആദ്യ ഏകദിന മത്സരത്തിൽ കളിച്ചിരുന്നില്ല. എന്നാൽ 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറിയുമായി താരം തിളങ്ങി. ഇതോടെ ഏകദിന ലോകകപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലും തന്റെ അരങ്ങേറ്റ മത്സരങ്ങളിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡും രചിൻ രവീന്ദ്ര സ്വന്തമാക്കി. ഐസിസി ടൂർണമെന്റിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ന്യൂസിലൻഡിനായി നാല് സെഞ്ചുറികൾ ഇതോടെ താരം സ്വന്തമാക്കി കഴിഞ്ഞു. ഇതോടെ ന്യൂസിലൻഡിന്റെ ഇതിഹാസ താരങ്ങളായ കെയ്ൻ വില്യംസൺ, നഥാൻ ആസ്റ്റിൽ എന്നിവരെയാണ് രചിൻ മറികടന്നത്. ഇരുവർക്കും ഐസിസി ടൂർണമെന്റുകളിൽ മൂന്ന് സെഞ്ചുറികളാണുള്ളത്. 2023-ലെ ഏകദിന ലോകകപ്പിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയ താരം ഇന്നലെ ബംഗ്ലാദേശിനെതിരെ 112 റൺസാണ് നേടിയത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മികച്ച പ്രകടനമാണ് താരം നടത്തുന്നത്. അതിനാൽ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇനിയുള്ള മത്സരങ്ങളിൽ രചിന്റെ പ്രകടനം ന്യൂസിലാൻഡിന് നിർണായകമാകും.